നല്ല ഒരു പീച്ചിങ്ങ കിട്ടിയപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച ഒരു റെസിപ്പിയാണ് ഇത്. ഈ റെസിപ്പി ചെയ്യുന്നതിന് വേണ്ടി നല്ല ഇളം പരുവത്തിലുള്ള പീച്ചിങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിന് തേങ്ങയോ അരപ്പോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ചെയ്യുന്നതിന് വേണ്ടി പീച്ചിങ്ങയുടെ എല്ലാ വശത്തുമുള്ള ഇങ്ങനെ അരികുകൾ നല്ലപോലെ ചെത്തിക്കളയുക. രണ്ട് നീളം കൂടുതലായതുകൊണ്ടാണ് ഞാൻ രണ്ടാക്കി മുറിച്ചതിന് ശേഷം ഈ സൈഡെല്ലാം ഇങ്ങനെ ചെത്തിക്കളയുന്നത്. അതിന് ശേഷം ഒരിഞ്ച് വലുപ്പത്തിൽ ഒരിഞ്ച് നീളത്തിൽ വട്ടത്തിൽ മുറിച്ചതിന് ശേഷം പിന്നെ അവ ഒന്നുകൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഈ ചെത്തിക്കളഞ്ഞ ഈ തൊലി കളയേണ്ട കാര്യമില്ല. അത് നമുക്കെടുത്ത് വെച്ചിട്ട് അത് ഒരുതരം ചമ്മന്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അതുകൊണ്ട് ഞാനത് മാറ്റി വെക്കുകയാണ്. പിന്നെ ഒരു ദിവസം ചമ്മന്തിയുടെ റെസിപ്പി കാണിക്കുന്നതാണ്. ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ചെറുതായിട്ട് ഒന്നുകൂടി നുറുക്കിയെടുക്കുക. പീച്ചിങ്ങ അരിഞ്ഞത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇത് വെള്ളത്തിലേക്ക് വേണം അരിയാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കറുത്തു പോകാൻ സാധ്യതയുണ്ട്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ കടുകും ആ എരിവിനാവശ്യമായ പച്ചമുളകും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ആവശ്യമായ ഉപ്പും കുറച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി ആദ്യം, കാരണം പീച്ചിങ്ങ വെന്ത് ഒതുങ്ങി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. പത്ത് മിനിറ്റിനുള്ളിൽ വെന്തിട്ടുണ്ട്. കിഴങ്ങും പീച്ചിങ് കിഴങ്ങിനാണ് കുറച്ച് വേവുള്ളത്. കിഴങ്ങും പീച്ചിങ്ങയും നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്.